നാട്ടിൻപുറത്തെ കാടാണ് കല്ലിങ്കൽ ഫാം. രസങ്ങളേറെയുള്ള ഒരു കൃത്രിമ കാട്. ഒന്നും രണ്ടുമല്ല, 150-ൽ പരം സസ്യജാലകങ്ങളാണ് തൃശൂർ പട്ടിക്കാട് കല്ലിങ്കൽ ഫാമിലുള്ളത്. 20 ഏക്കറോളം വരുന്ന ഈ ഭൂമിയിൽ വൃക്ഷങ്ങളാണ് കൂടുതൽ. വനവൃക്ഷങ്ങൾ മുതൽ ഔഷധ ചെടികൾ വരെ ഇവിടെയുണ്ട്. എല്ലാം നട്ടുവളർത്തിയവ. പറവകളുടെയും പൂമ്പാറ്റകളുടെയും സ്വാഭാവിക സാന്നിധ്യം കൂടിയാകുമ്പോൾ കൃഷിയുടെ ഗന്ധമുള്ള പ്രകൃതിയെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കല്ലിങ്കൽ ഫാം ഒരു സ്വപ്നഭൂമിയായി മാറുന്നു. 45 വർഷങ്ങൾക്ക് മുമ്പ് തെങ്ങു മാത്രമുണ്ടായിരുന്ന കാടുപിടിച്ച ഭൂമിയായിരുന്നു ഇത്. കച്ചവടമോ ലാഭമോ ലക്ഷ്യമിട്ടല്ല കൃഷി ചെയ്തു തുടങ്ങിയത്. പരമ്പരാഗതമായ കൃഷിയോടുള്ള താൽപര്യം കൊണ്ട് സിബി തുടങ്ങിയ കൃഷിയിൽ പങ്കാളിയാവുകയായിരുന്നു സ്വപ്ന. സിബിയുടെ പങ്കാളിയായി പട്ടിക്കാട് താമസം തുടങ്ങിയ ശേഷമാണ് കൃഷിയിലും പങ്കാളിത്തമുണ്ടാക്കിയെടുത്തത്. ബാംഗ്ലൂരിൽ പഠിക്കുകയും പിന്നീട് അധ്യാപികയാവുകയും ചെയ്ത സ്വപ്നയ്ക്ക് കൃഷിയുടെ ബാലപാഠം പോലും വശമുണ്ടായിരുന്നില്ല. സിബിയോടൊപ്പമുള്ള കൃഷി പരിചരണമാണ് ഇവരെ മികച്ച കർഷകയായി ഉയർത്തിയത്.
ഞാൻ പഠിച്ചതും വളർന്നതും ജനിച്ചതും ഒക്കെ ബാംഗ്ലൂരാണ്. അങ്ങനെ ഒരു വലിയൊരു സിറ്റിന്ന് ഞാൻ വിവാഹം കഴിഞ്ഞിട്ട് സിജറിന്റെ കൂടെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ വരുന്നത്. ഇവിടെ വരുമ്പോൾ എനിക്ക് കൃഷി എന്താണെന്നോ അല്ലാണ്ട് ഏത് ചെടി ഏതാണെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. സിജറിന്റെ കൂടെ നടന്ന് ഞാൻ ഇതെല്ലാം പഠിക്കുകയും ചെയ്തു. അതിലേക്കൊരു ഇഷ്ടം എനിക്ക് വരുകയും ചെയ്തു. കൂടാതെ ഞാനൊരു സ്കൂളിൽ ടീച്ചറായിരുന്നു. ഇപ്പം ഒരു 6-7 കൊല്ലമായിട്ട് ഞാൻ എല്ലാം മാറ്റിവെച്ച് ഞാൻ ഫുൾ ടൈം സിജേട്ടനൊപ്പം ഈ ഒരു ഫീൽഡിൽ കൃഷിയിൽ തന്നെയായിട്ട് ഞാൻ ഇരിക്കുന്നു.
പണിതീർത്ത വീടിനെ മനോഹരമാക്കുന്ന പണികളും കൃഷികളോടൊപ്പം ആദ്യഘട്ടങ്ങളിലുണ്ടായി. സിബിയുടെ ആശയങ്ങളോടൊപ്പം കലാപരമായി നല്ലൊരു പൂന്തോട്ടമൊരുക്കുവാൻ ഭാര്യ സ്വപ്നയും പരിശ്രമിച്ചു. പച്ചപ്പിന്റെ ദൃശ്യമനോഹാരിത എന്നും നിലനിർത്താൻ ആകർഷകങ്ങളായ പുഷ്പച്ചെടികളും നട്ടുപിടിപ്പിച്ചു. പാലക്കാട്ട് ആലത്തൂരിൽ നിന്ന് പട്ടിക്കാടെത്തിയ സ്വപ്നയ്ക്ക് കാർഷികപരമായ പാരമ്പര്യങ്ങളൊന്നും തന്നെ ഇല്ലായിരുന്നു. സസ്യങ്ങളോടുണ്ടായിരുന്ന സ്നേഹം കൊണ്ടാണ് പൂന്തോട്ട പരിപാലനത്തിന് തിരിഞ്ഞത്. ഇതിലൂടെ മികച്ചൊരു കർഷകയായി വളരാൻ ഏതാനും വർഷങ്ങളുടെ പരിശ്രമം വേണ്ടിവന്നു. കൃഷികളോടുണ്ടായ താൽപര്യവും സസ്യങ്ങളെ പരിപാലിക്കാനുള്ള മനസ്സുമാണ് സ്വപ്നയെ കൃഷിയിടത്തിലേക്ക് നയിച്ചത്. ഇന്ന് സ്വന്തം കൃഷിയിടത്തിലെ ഏത് വിളകളെക്കുറിച്ച് ചോദിച്ചാലും ഒരു കൃഷിശാസ്ത്രജ്ഞയെപ്പോലെ ഉത്തരം നൽകും. എല്ലാ വിളകളും ജീവജാലങ്ങളും സൗഹൃദപരമായി വളരുമ്പോഴാണ് കർഷക കുടുംബങ്ങൾക്ക് സാമ്പത്തിക വളർച്ച ഉണ്ടാകൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ് സമ്മിശ്ര കൃഷി നിലനിർത്തിയിരിക്കുന്നത്.
കല്ലിങ്കൽ പ്ലാന്റേഷനിൽ ഈ പറമ്പിൽ നമുക്കുള്ള ഒരു കൃഷി രീതി മിക്സഡ് ഫാം ആണ്. ഇവിടെ നമുക്കൊരു 6-7 ഇനം തെങ്ങുണ്ട്, ഒരു 12 ഇനം ജാതിയുണ്ട്, ഒരു 6-7 ഇനം കവുങ്ങുണ്ട്, 10-25ഓളം ഇനം കുരുമുളകുണ്ട്, കുറെ ഫ്രൂട്ട്സ് ഉണ്ട്, മാവ്, പ്ലാവ്, പഴയ ഇനം മാവുകള്, പ്ലാവുകള്, പിന്നെ കുറെ പുതിയ ഫ്രൂട്ട്സ്, റംബൂട്ടാൻ, മംഗോസ്റ്റിൻ, പിസ്ത, അങ്ങനെ കുറെ ഫ്രൂട്ട്സ് നമ്മൾ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെ ഒരു അനിമൽ ഹസ്ബൻഡറി ആയിട്ട് അനിമൽസിന്റെ ഭാഗമായിട്ട് നോക്കുകയാണെങ്കിൽ പശുക്കളുണ്ട്, ആടുണ്ട്, എന്താ പറയുക, മൊയലുണ്ട്, പട്ടികളുണ്ട്, കെനലുണ്ട്. ഇതൊക്കെ നമ്മൾ അനിമൽസ് ആയിട്ട് ചെയ്യുന്നു. ബേർഡ്സ് ആണെങ്കിലും പ്രാവുകളായിട്ടും ഗോൾഡൻ ഫെസന്റ് ഉണ്ട്, സിൽവർ ഫെസന്റ് ഉണ്ട്, ജാവയുണ്ട്, കോക്ടെയിൽ ഉണ്ട്, പിന്നെ കുറെ വെറൈറ്റി ഓഫ് ബേർഡ്സ് ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ വീട്ടാവശ്യമുള്ള ഫിഷസ് ഉണ്ട്, ഓർണമെന്റൽ ഫിഷസ് ഉണ്ട്.
ബാംഗ്ലൂരിലെ ആധുനിക ജീവിതശൈലികളിൽ നിന്നും മാറി ഒരു ഉൾനാടൻ ഗ്രാമത്തിൽ എത്തിയപ്പോഴുണ്ടായ വിഷമം മാറ്റിയെടുക്കാൻ അധികകാലം വേണ്ടിവന്നില്ല. വിഷാംശമില്ലാത്ത നാടൻ ഭക്ഷണവും പ്രകൃതി സൗഹൃദ ജീവിതവും നൽകിയ മാനസിക സന്തോഷത്തിൽ സസ്യങ്ങളോട് സൗഹൃദം കൂടിയ നിമിഷങ്ങൾ. വനത്തിന് തുല്യമായ കൃഷിയിടം കൂടുതൽ ഇഷ്ടമായതോടെ മണ്ണിലേക്ക് ഇറങ്ങാനും സസ്യങ്ങളെ പരിപാലിക്കാനും വഴിയൊരുക്കി. ഇന്ന് വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറികൾ സ്വന്തമായിട്ടാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഉയർന്ന വളർച്ചയും വിളവും കിട്ടാൻ ഗ്രോ ബാഗുകളിലാണ് പച്ചക്കറി കൃഷി.
ആരോഗ്യ ഭക്ഷണത്തിന് ഒരു അടുക്കളത്തോട്ടം അത്യാവശ്യമാണെന്ന അഭിപ്രായക്കാരിയാണ് സ്വപ്ന സിബി.
ഇപ്പോഴത്തെ ഒരു രീതിയിൽ നമ്മൾക്ക് ഒരു വീടായാൽ ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് പച്ചക്കറി, നല്ല പച്ചക്കറി കിട്ടുക എന്നുള്ളത്. ഇവിടെ ഞങ്ങളിപ്പം ഇങ്ങനെ ഇതൊരു ഈ പറമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ വെയിൽ കുറവാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഒരു മൂന്നാല് ഇതിന്റെ ഉള്ള ഒരു പ്രാധാന്യം കാരണം മൂന്നാല് തെങ്ങൊക്കെ വെട്ടി, ഒരു രണ്ടും ജാതിയൊക്കെ വെട്ടി നമ്മളൊരു പോളി ഹൗസ് ഒക്കെ നിർമ്മിച്ച് നമ്മൾ അതിനകത്ത് പച്ചക്കറി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമ്മുടെ വീട്ടാവശ്യത്തിനും അത്യാവശ്യം കൂട്ടുകാർക്കും പണിക്കാർക്കും ഒക്കെ കൊടുക്കാനുള്ള പച്ചക്കറികൾ നമ്മൾക്ക് ഇതിൽ നിന്ന് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ വാഴയുണ്ട്, പിന്നെ വാഴച്ചുണ്ട്, വാഴപ്പിണ്ടി, ചേന, ചേമ്പ്, അങ്ങനെയുള്ള കുറെ കോവല്, പാവല്, വെണ്ട, തക്കാളി, വഴുതന, പയറിനങ്ങള്, പിന്നെ കുക്കുംബർ ഉണ്ടാവുന്നുണ്ട്, ചൊരയ്ക്ക, പടവലം, ഇതൊക്കെ നമ്മളിവിടെ ഇത്രയും സാധനങ്ങളൊക്കെ ഇവിടെ ഈ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്.
കല്ലിങ്കൽ ഫാമിലേക്ക് ഇറങ്ങിയാൽ ചിത്രം കുറെ കൂടി വ്യത്യസ്തമാണ്. ഇവിടെ തനിവിളയായി ഒന്നും തന്നെയില്ല. സസ്യജന്തുജാലങ്ങളെല്ലാം തന്നെ സൗഹൃദത്തോടുകൂടി പരസ്പരം സഹകരിച്ചു വളരുന്നു. മലയാളക്കരയിലേക്ക് കുടിയേറിയ എമുവിന് നമ്മുടെ സംസ്ഥാനത്ത് വളരുവാൻ കഴിഞ്ഞില്ല. എന്നാലും ചിലർ ഒന്നു രണ്ടെണ്ണം വളർത്തുന്നുണ്ട്. വ്യാവസായികമായി എമു വളർത്തൽ കേരളത്തിലില്ലെങ്കിലും ഈ ഫാമിൽ സന്ദർശകർക്കായും കൗതുകത്തിനായും രണ്ടെണ്ണം വളർത്തുന്നുണ്ട്. പുരയിട കൃഷിയിലെ സൗന്ദര്യമാണ് വളർത്തുപക്ഷികൾ. ഗ്രാമീണ സൗന്ദര്യം പകരുന്ന കോഴികളാണ് ഇവിടുത്തെ താരങ്ങൾ. അവയോടൊപ്പം മയിലുകളെപ്പോലെ തൂവലുകൾ വിടർത്തി നടക്കുന്ന ടർക്കിയും. ആരെയും ആകർഷിക്കുന്ന വാത്തകളും ഗിനിക്കോഴികളും പെരുങ്കോഴികളുമെല്ലാം ഇവിടെയുണ്ട്. ഇവയുടെ കാഷ്ടവും ജൈവവള നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്.
കോഴികൾ എനിക്കൊരു 8-10 ഇനം കോഴിയുണ്ട്. ഫാൻസി കോഴിയായിട്ടും അല്ലാത്ത നാടൻ കോഴികളായിട്ടൊരു 8-10 ഇനം കോഴികളുണ്ട്. താറാവുണ്ട്, കൾകമുണ്ട്, എമുണ്ട്. ഇവർക്ക് രാവിലെ നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഗോതമ്പ്, തവിട്, പിന്നെ നമുക്ക് ചോറെല്ലാം കൂടെ കുഴച്ച് ഫസ്റ്റ് രാവിലത്തെ ഒരു ഭക്ഷണം അങ്ങനെ കൊടുക്കും. പിന്നെ വൈകിട്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ വേസ്റ്റും വൈകിട്ട് ഇതേപോലെ തന്നെ നമ്മൾ അവർക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കും. പിന്നെ കുറെ അഴിച്ചു വിടും. പിന്നെ അവരിൽ നിന്ന് കിട്ടും മുട്ട കിട്ടും. നമുക്കിപ്പോ ഈ മൃഗങ്ങളെ പരിപാലിക്കുന്നതിനും നമുക്ക് മുട്ടയുടെ ആവശ്യമുണ്ട്. പിന്നെ വീട്ടാവശ്യമുള്ള മുട്ട കിട്ടും. അത്യാവശ്യം കുറച്ച് പുറത്തേക്ക് കൊടുക്കാനുള്ള മുട്ട കിട്ടും. പിന്നെ നമ്മൾ നല്ല കോഴികളായതിന്റെ പേരിൽ നമ്മൾ വിരിയിച്ച് പോരുകോഴിയുടെ ഒക്കെ മുട്ട വിരിയിച്ച് കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കും. കരിങ്കോഴിയുടെ കുട്ടികളായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്.
സസ്യങ്ങളോട് സൗഹൃദം കൂടി വിദ്യാഭ്യാസപരമായി വളരുന്ന രണ്ട് മക്കളും സ്വപ്നയെ കൃഷിയിൽ സഹായിക്കുന്നുണ്ട്. 10ാം ക്ലാസ്സിലുള്ള ചാനിയയ്ക്ക് നല്ലൊരു കർഷക ആകണമെന്നാണ് മോഹം. തോട്ടത്തിലുള്ള ജോലിക്കാരോടൊപ്പം ഇരുന്ന് തൈകൾ ബഡ് ചെയ്യാനും ചാനിയ എത്തുന്നു. സസ്യപരമായ മത്സരങ്ങളിൽ സമ്മാനങ്ങളും ഈ വിദ്യാർത്ഥിനി നേടിയിട്ടുണ്ട്. ഓരോ ചെടികൾക്കും മൃഗങ്ങൾക്കും പ്രത്യേക സ്ഥലങ്ങളുണ്ട്. തോട്ടത്തോട് ചേർന്നുള്ള പ്രധാന ഷെഡിലാണ് വെള്ളക്കുതിരകൾ. ഇവയുടെ അടുത്തായിട്ടാണ് മുയലുകളെ വളർത്തുന്നത്. ശാസ്ത്രീയമായ കാഴ്ചപ്പാടോടുകൂടിയാണ് മുയൽ പരിപാലനം. കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ആവശ്യക്കാർക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്.
മുയലുകൾ എനിക്കിവിടെ ഒരു 5-6 ഇനം മുയലുണ്ട്. അതിൽ സോവിയറ്റ് ജിഞ്ചലയുണ്ട്, അങ്കോറയുണ്ട്, ഗ്രേ ജയന്റ് ഉണ്ട്, നാടൻ മുയലുണ്ട്, പിന്നെന്താ ബ്ലാക്ക് ഉണ്ട്, ശങ്കരയിനമുണ്ട്. ഈ മുയലുകളൊക്കെ ഉണ്ട്. മുയലുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ അത് ക്രോസ് ചെയ്യുന്ന ഡേറ്റ് നമ്മൾ എഴുതി വെക്കും. എന്നിട്ട് നമ്മൾ കൃത്യം ഒരു 21-22 ഡേയ്സ് ആകുമ്പോഴത്തേക്കും അവ നമുക്ക് കുട്ടികൾ നമുക്ക് അറിയാം. അപ്പൊ അന്ന് ആ നേരത്തെ നമ്മൾ ചില മുയലുകൾ തന്നെ തന്നെ നമ്മളൊന്നും ചെയ്ത് കൊടുക്കണ്ട, നമ്മളൊരു അതിന് ബോക്സും അതിനുള്ള വൈക്കോലും സാധനങ്ങളൊക്കെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കി അവർ അത് മെയിൻറ്റെയിൻ ചെയ്തോളും. ചില മുയലുകൾ അങ്ങനെ അതിൽ പ്രസവിക്കില്ല. അപ്പൊ നമ്മളത് നോക്കി ആ നേരത്തെ കുട്ടികളെയൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് നമ്മൾ ചിലപ്പോൾ അവർക്ക് പാലൊക്കെ കൊടുക്കേണ്ടി വരുമായിരിക്കും. അങ്ങനെയൊക്കെ കൊടുത്ത് ഒരു 1.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ കുട്ടികൾ സെൽഫ് സഫീഷ്യന്റ് ആവും. അപ്പൊ നമുക്കൊരു 1.5 മാസം ആകുമ്പോൾ നമുക്കത് പുറത്തേക്ക് കൊടുക്കാം.
നാടൻ ഇനങ്ങളാൽ സമ്പന്നമായ കൃഷിയിടം. ചിട്ടയായി ഓരോ വിളകളും നട്ടുപരിപാലിക്കുന്നതുകൊണ്ട് ഒന്ന് മറ്റൊന്നിന് തുണയാകുന്നു. കൃഷിയിടത്തിലെത്തുന്ന കർഷകർക്ക് മികച്ച ഇനങ്ങൾ വേണമെന്ന ആവശ്യം ഉന്നയിച്ചപ്പോഴാണ് തൈകളുടെ ഉൽപ്പാദനം ആരംഭിച്ചത്. നാടൻ തെങ്ങുകളുടെ ഗുണമേന്മയുള്ള നാളികേരങ്ങൾ കെട്ടിയിറക്കിയാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മികച്ച വിളവ് ഉണ്ടാവുകയും ദീർഘകാലം ആരോഗ്യത്തോടെ വളരുകയും രോഗപ്രതിരോധശേഷി കൂടുതലുള്ളതുമായ കമുകുകളിൽ നിന്ന് ശേഖരിക്കുന്ന അടയ്ക്കകളാണ് തൈകളുടെ ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നത്. കർഷകരുടെ പ്രധാന വിളയായി മാറിയ ജാതിയുടെ തൈകളും മാവിനങ്ങളും വ്യത്യസ്തങ്ങളായ പഴവർഗ്ഗ ചെടികളും ഇവിടെയുണ്ട്.
രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങളുടെ തൈകളാണ് പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത്. കൃഷിയിടത്തിലെ മികച്ച ഇനത്തിൽപ്പെട്ട തൈകളുടെ ഉൽപ്പാദനമാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്.
ജാതി തൈകൾ നമ്മൾ സാധാരണ തൈയായിട്ടും കൊടുക്കും, ബഡ് ചെയ്തും കൊടുക്കും, പല വലിപ്പത്തിലുള്ള തൈകൾ കൊടുക്കും. പിന്നെ ബഡ് ചെയ്യുന്ന നമ്മൾ നല്ല ഇനം, ഇവിടെ നമുക്കൊരു 1300ഓളം ജാതി മരങ്ങളുണ്ട്, മദർ പ്ലാന്റ്സ് ഉണ്ട് നമുക്ക്. പക്ഷെ നമ്മളെല്ലാം നമ്മൾ ബഡ് ചെയ്യില്ല. അതിൽ നമ്മൾ ടാഗ് ചെയ്ത് നല്ല ഇനങ്ങൾ മാത്രം മാറ്റി വെച്ച് നമ്മളത് ബഡ് ചെയ്ത് ഒരു ക്വാളിറ്റിയിൽ നമ്മൾ ആൾക്കാർക്ക്, കർഷകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് മാറ്റി നമ്മൾ ബഡ് ചെയ്ത് പല വലിപ്പത്തിലായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാട്ടുജാതിയിൽ ബഡ് ചെയ്തതുകൊണ്ട് നാടൻ ജാതിയിൽ ബഡ് ചെയ്തത് കൊടുക്കുന്നുണ്ട്. കർഷകരുടെ ആവശ്യം അനുസരിച്ച് അവർ വരുമ്പോൾ നമുക്കറിയാം, അവരുടെ ആവശ്യം നമ്മളോട് പറയും. നമ്മൾ അവരുടെ ആവശ്യം അനുസരിച്ച് അവരുടെ മണ്ണിന്റെ ഘടന, അവരുടെ കാലാവസ്ഥ അനുസരിച്ച് നമ്മൾ അവരോട് നമുക്ക് റെക്കമെൻഡ് ചെയ്യാം, ഇന്ന ജാതി കാട്ടുജാതി വെക്കാൻ അല്ലെങ്കിൽ നാടൻ ജാതി വെക്കുക. ചില സ്ഥലത്ത് അവർക്ക് ബഡ് ചെയ്യാൻ ആൾക്കാരെ കിട്ടുന്ന സാധാരണ ജാതി തൈ വെച്ചിട്ട് അവർക്ക് അവിടെ കൊണ്ടുപോയി ബഡ് ചെയ്യാം. അങ്ങനെ പല രീതിയിലുള്ള ചെടികൾ നമ്മളിവിടെ ജാതി തൈകൾ കൊടുക്കുന്നുണ്ട്. തെങ്ങും തൈ ആണെങ്കിൽ നമ്മൾ ഇവിടെയുള്ള മദർ പ്ലാന്റ്സിന്റെ തെങ്ങ് തന്നെയാണ് നമ്മളത് ഇറക്കി നല്ല തേങ്ങ മാറ്റി വെച്ച് ആദ്യം നമ്മളത് ഫീൽഡിൽ പാകി, പിന്നെ നമ്മളത് നല്ല തൈ കവറിലേക്ക് പാകി, അങ്ങനെ നമ്മൾ കർഷകർക്ക് കൊടുക്കണത്.
കിളിനാദം മുഴങ്ങുന്ന കാടിന്റെ വശ്യതയുള്ള കൃഷിയിടത്തിൽ 12ലേറെ ഇനത്തിൽപ്പെട്ട കിളികൾ എത്തുന്നുണ്ടെന്നാണ് സ്വപ്നയുടെ കണ്ടെത്തൽ. രുചിയും പുളിയും നൽകുന്ന അമ്പഴവും വിവിധ തരത്തിലുള്ള ഫലവൃക്ഷങ്ങളും പക്ഷികളെ ആകർഷിക്കുന്നുണ്ട്. സസ്യങ്ങൾക്കെന്ന പോലെ പക്ഷികൾക്ക് ജലമേകാൻ മനോഹരമായി ഒരു ചെറു തടാകം ഒരുക്കിയിട്ടുണ്ട്. പാറ പൊട്ടിച്ച ചെറിയ മടയാണിത്. ഇതിൽ മീനുകളെ വളർത്തുകയും ചെയ്യുന്നു. സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടുന്നവർക്കായി മൾട്ടി റൂട്ടിംഗ് നടത്തിയ തൈകളുണ്ട്. ഒന്നിൽ തന്നെ അവയുടെ വിവിധ ഇനത്തിൽപ്പെട്ടവയുടെ കണ്ണുകൾ ബഡ് ചെയ്തെടുക്കുന്ന രീതിയാണിത്. മാവിൽ മൂന്നോ നാലോ ഇനത്തിൽപ്പെട്ട മാങ്ങകൾ ഉണ്ടാകുന്ന രീതിയാണിത്. ഈ രീതി മറ്റ് ഫലവൃക്ഷങ്ങളിലും നടപ്പാക്കി കർഷകർക്കും കുടുംബിനികൾക്കും ആവശ്യാനുസരണം നൽകുന്നു.
മൾട്ടി റൂട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വേരില്, ഒരു ചെടിയിൽ നമ്മളൊരു 3, 4, 4, 5, 6 നമുക്കത് നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഒരു 8ഉം 10ഉം ഇനം വരെ നമ്മളോട് മാവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു മരത്തിൽ നമുക്കൊരു 5-8 വെറൈറ്റി മാങ്ങ കിട്ടുക വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. ഇപ്പൊ നമുക്ക് ചെറിയ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഒരു ഗാർഡനിൽ നമുക്ക് അങ്ങനെ വെക്കണമെങ്കിൽ ഒരു മാവിൽ ഒരു 5-6 ഇനം മാങ്ങ ഉണ്ടാവുമ്പം നമുക്ക് എല്ലാ വെറൈറ്റിയും ഒരു മാവിൽ കിട്ടും. അതൊരു പുതിയ ഒരു രീതിയാണ്. പ്ലാവ് അങ്ങനെ ചെയ്യുന്നുണ്ട്, ജാതി ചെയ്യുന്നുണ്ട്, കൊടപ്പുളി ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറെ ഫ്രൂട്ട്സ് നമ്മൾ അങ്ങനെ ചെയ്തു വരുന്നുണ്ട് ഇപ്പൊ ഇവിടെ.
ഒരു പാർക്കിലെന്ന പോലെ ചുറ്റിക്കാണുവാൻ കഴിയുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത കൃഷിയിടം. കൃഷിയിടത്തിന്റെ വഴിയോരങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള ചെറിയ വീടുകളിൽ വിവിധ തരം പക്ഷികൾ പാർക്കുന്നു. വിവിധ തരത്തിലുള്ള തത്തകളും ലവ് ബേഡ്സുമെല്ലാം മനസ്സ് നിറയ്ക്കുന്ന ആനന്ദമാണ് നൽകുന്നത്. വീടിന് ഐശ്വര്യമായി ഒരു ഫലവൃക്ഷമെങ്കിലും വേണമെന്ന ആഗ്രഹം എല്ലാ കുടുംബിനികൾക്കുമുണ്ട്. സ്ഥലസൗകര്യമില്ലായ്മയാണ് നടീലിൽ നിന്ന് ഇവരെ പിന്തിരിപ്പിക്കുന്നത്. കുറഞ്ഞ സ്ഥലത്ത് വളർത്തുവാൻ കഴിയുന്ന പുത്തൻ ഇനങ്ങൾ ധാരാളം. വൃക്ഷമാകാതെ കുറ്റിച്ചെടി പോലെ വളർന്നു നിൽക്കുന്ന അമ്പഴം, മാതളം, പ്ലാവ്, ഓറഞ്ച്, നാരകം തുടങ്ങി 50-ൽ പരം പഴവർഗ്ഗ ചെടികളുടെ തൈകൾ സ്വപ്നയുടെ നഴ്സറിയിലുണ്ട്.
നമ്മളിവിടെ വെച്ചാല് ഇപ്പൊ ശേഖരണമാണ്. നമുക്കിപ്പം ഈ ഒരു പ്ലോട്ടിൽ നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാ വെറൈറ്റീസും നമ്മൾക്ക് വേണം എന്നൊരു ആഗ്രഹമാണ് നമുക്കിപ്പം. നമ്മൾ പല സ്ഥലത്ത് പോകുമ്പോൾ പുതിയ ഇനങ്ങൾ കാണുമ്പോൾ നമ്മളതെല്ലാം സംരക്ഷിക്കാനും അതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഇവിടെ നട്ട് നമ്മളതിനെ പരിപാലിച്ചു കൊണ്ട്, കാരണം പഴയ കാര്യങ്ങളൊന്നും ഇപ്പൊ നമ്മുടെ നാട്ടിലില്ല, കാണാനില്ല. കാരണം ആൾക്കാർക്ക് ഒന്നാമത് സ്ഥലമില്ല, പിന്നെ നല്ല തൈകൾ കിട്ടാനില്ല. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് അന്വേഷിക്കുമ്പം പഴയ ഇനങ്ങളൊക്കെ നമ്മൾ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മളത് ശേഖരിക്കുന്നു, നടുന്നു. നമുക്ക് അതിൽ നിന്ന് തൈ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കർഷകർക്ക് കൊടുത്ത് സഹായിക്കുന്നു.
ആർച്ച് പോലെ വളർന്നു നിൽക്കുന്ന വൃക്ഷങ്ങളുടെ ചുവട്ടിലൂടെ നടന്നു നീങ്ങുമ്പോൾ വ്യത്യസ്തങ്ങളായ പ്രാവുകളെയും കാണാം. Russian tumblers, swift silver, Bokaro trumpeter, silver Lahori, black Lahori തുടങ്ങിയ ഇനങ്ങളാണ് പ്രധാനം. ഓരോ ഇനത്തിന്റെയും ജോഡികളെ സംരക്ഷിച്ച് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ഫാമിലെത്തുന്നവർക്ക് നൽകുന്ന രീതിയാണ് പിന്തുടരുന്നത്.
ബേർഡ്സ് ആണെങ്കിലും നമ്മളിവിടെ വളർത്തുന്ന എല്ലാ മൃഗങ്ങളും നമ്മൾ ഫസ്റ്റ് തിങ് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് വളർക്കണതാണ്. ഇവിടെ ഒന്നും നമ്മൾ എന്താ പറയുക വേറെ ആയിട്ട് അല്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വളർത്തുന്നതല്ല ഈ ബേർഡ്സും ഈ അനിമൽസും എല്ലാം. അതിൽ നമ്മൾ വലിയ എന്താ പറയുക ബ്രീഡിംഗ് സെറ്റുകളെ അല്ലെങ്കിൽ പേരൻസിനെ ഒന്നും കൊടുക്കൂല. അതിൽ നമ്മൾ ഉൽപ്പാദിപ്പിച്ച് നമ്മളെയും കൊണ്ട് കൂട്ടിയാൽ കൂടാത്തൊരു സാഹചര്യമായി കുറെ ആവുമ്പോഴാണ് നമ്മളാ കുഞ്ഞുങ്ങളെ നമ്മൾ കൊടുക്കുന്നത്. പ്രാവുകളാണെങ്കിൽ പ്രാവിന്റെ കുഞ്ഞുങ്ങൾ കൊടുക്കും, മൊയിലുകൾ കുഞ്ഞുങ്ങൾ കൊടുക്കും. ഈ ബേർഡ്സ് ഒക്കെ ആണെങ്കിലും ഇവിടെ മുട്ട ഇരിഞ്ഞ് വിരിഞ്ഞിട്ട് കുറെ കുട്ടികൾ ഉണ്ടാവുകയാണെങ്കിൽ നമ്മളത് പുറത്തേക്ക് കൊടുക്കും. ഗോൾഡൻ ഫെസന്റെ ഒക്കെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, 10-40 കുട്ടികൾ ഉണ്ടായതാണ് ഇപ്രാവശ്യം. അതെല്ലാം നമ്മൾ കൊടുത്തതാണ്.
ദൃശ്യമനോഹരമായി നവീകരിച്ചുകൊണ്ടിരിക്കുന്ന ഫാമിൽ വിശ്രമിക്കാനും സ്വന്തമായി ഭക്ഷണം തയ്യാറാക്കി ഭക്ഷിക്കുവാനുമുള്ള സൗകര്യം ഒരുക്കി വരികയാണ്. വിശാലമായ കൃഷിയിടത്തിലൂടെ കാഴ്ചകൾ കണ്ടും കേട്ടറിഞ്ഞും ചുറ്റി നടക്കാം. മാനസിക വിഷമങ്ങളെ ഇല്ലാതാക്കാനും നിത്യജീവിതത്തിലുണ്ടാകുന്ന ടെൻഷൻ കുറയ്ക്കാനും ഫാമുകൾ സഹായിക്കുന്നുണ്ട്. ഫാമിലെ സസ്യങ്ങളോടൊപ്പം അവയെ സ്നേഹിച്ച് വളർന്നുവരുന്ന മക്കൾ. കൃഷിയുടെ ഓരോ പാഠവും ഒഴിവു സമയങ്ങളിൽ ഇവർ പഠിച്ചെടുക്കുന്നു. ഭർത്താവിന്റെ ക്രിയാത്മകമായ പിന്തുണയും പ്രോത്സാഹനവും കാർഷിക രംഗത്ത് ചുവടുറപ്പിക്കാൻ സഹായകമായി. ഫാമിലെ തൊഴിലാളികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി കൃഷിപരിചരണം ചിട്ടയോടെ നടപ്പാക്കുന്നത് സ്വപ്നയാണ്.
കല്യാണം കഴിഞ്ഞ് ഞാനിവിടെ വരുമ്പോൾ എനിക്കൊരു മുളകിന്റെ ചെടി ഏതാന്നോ അല്ലെങ്കിൽ ഒരു വെണ്ടയുടെ ചെടി ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ലായിരുന്നു. അവിടുന്ന് ഈ നാൾ വരെ എന്നെ ഈ കൃഷിയിൽ ഉടനീളം എന്നെ സഹായിക്കുകയും എന്നെ പഠിപ്പിക്കുകയും ചെയ്തതെല്ലാം സിബ്ജേട്ടനാണ്. മക്കൾക്ക് രണ്ടുപേർക്കും ആണെങ്കിലും ഈ ഫീൽഡ് നല്ല ഇഷ്ടമാണ്, നമ്മുടെ ഒപ്പം തന്നെ നടക്കും. മോളാണെങ്കിലും ഇപ്പം സ്കൂളിൽ 8th 9th 10th 3 കൊല്ലവും അവള് ഈ ഒരു ഫീൽഡിനോട് അനുബന്ധിച്ച് തന്നെ ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് ആയ ശാസ്ത്രോത്സവത്തിൽ അവൾ പങ്കെടുത്തു. അവൾ ഇപ്രാവശ്യം സ്റ്റേറ്റ് ഫസ്റ്റ് ആണ്. അപ്പൊ അത് ഇപ്പൊ 10th കഴിയുന്നു മോളുടെ. അപ്പൊ അവൾക്ക് ഇനി മുന്നോട്ടുള്ള ആഗ്രഹം BSc agriculture എടുത്തു പപ്പയുടെ ഒരു വഴിയിലേക്ക് പോവാം, അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡ് തുടരാം തന്നെയാണ് മോളുടെ ആഗ്രഹം. മോനാണെങ്കിലും നമ്മളുടെ ഒപ്പം തന്നെ ഇപ്പൊ സ്കൂളുള്ള സമയത്താണെങ്കിൽ അല്ലാത്ത സമയത്താണെങ്കിലും പറ്റുന്ന പോലെ അവൻ മുഴുവൻ നേരം നമ്മുടെ കൂടെ ഫീൽഡിലുണ്ട്.
കച്ചവടം കർഷകന്റെ പണിയല്ലെന്നാണ് പറയുന്നത്. സ്വന്തം അധ്വാനത്തിലൂടെ ഉൽപ്പാദിപ്പിച്ചവ വിറ്റഴിക്കുന്നതും മറ്റൊരാളിൽ നിന്ന് വാങ്ങിയ ഉൽപ്പന്നങ്ങൾ ലാഭമെടുത്ത് മറിച്ചു വിൽക്കുന്നതും വേർതിരിച്ച് കാണണം. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നവയ്ക്ക് അവരുടേതായ ഗ്യാരണ്ടി ഉണ്ടാകും. ഏറ്റവും മികച്ചതും ഗുണമേന്മയുള്ളതും വിൽപ്പന നടത്താനാണ് കർഷകർ ശ്രമിക്കുക. എന്നാൽ കച്ചവടക്കാർക്ക് സാധനങ്ങൾ വിറ്റുപോകണമെന്ന താൽപര്യം മാത്രമാണുള്ളത്. അതുകൊണ്ട് കാർഷിക തൈകളുടെ ഗുണങ്ങൾ നോക്കുന്നവർ നല്ല ഫാം നഴ്സറികളിൽ നിന്നും തൈകൾ നോക്കി വാങ്ങുകയാണ് നല്ലത്. കൃഷിയും പൂന്തോട്ടവും പക്ഷിമൃഗാദികളും നൽകുന്ന ആരോഗ്യപരമായ വളർച്ച അനുഭവിച്ചറിഞ്ഞ സ്വപ്നയ്ക്ക് കൃഷിയിടം വിട്ടുള്ള ജീവിതം ചിന്തിക്കാനാവില്ല.
സസ്യങ്ങളെ വിട്ട് മറ്റൊരു സുഖജീവിതം വേണ്ടെന്ന് പറയുന്ന ഇവർക്ക് മാനസികമായും ആരോഗ്യപരമായും വളർച്ച നൽകിയത് ഈ ഫാമിലെ സസ്യജീവജാലങ്ങളാണ്.
ഞങ്ങൾ പഠിക്കാൻ വരുന്ന കുട്ടികളോടും പറയാറുണ്ട്, നമുക്ക് ഈ ഒരു ഫീൽഡിൽ കിട്ടുന്ന ഒന്ന് നമ്മൾ നേച്ചറിനോട് അടുത്ത് ജീവിക്കുന്നതാണ്. പിന്നെ നമുക്ക് നല്ല ശുദ്ധവായു കിട്ടും, നല്ല വെള്ളം കിട്ടും, പിന്നെ നമുക്ക് നല്ല എന്താ പറയുക മൃഗങ്ങളുള്ളതിന്റെ പേരിൽ ശുദ്ധ പാല്, നമ്മളുടെ പശുക്കളൊക്കെ നാടൻ പശുക്കളാണ്, അതുകൊണ്ട് നല്ല പാല് കിട്ടും, നല്ല മുട്ട കിട്ടും. നമുക്ക് പിന്നെ നല്ലൊരു ആനന്ദമാണ് ഇതെല്ലാം നമുക്ക് ചെയ്യുമ്പം. നമുക്ക് വൈകിട്ടാവുമ്പോൾ നമുക്ക് ഇച്ചിരി ഒരു ആരോഗ്യമുണ്ട്. ബാക്കിയുള്ളവർ ഈ ഒരു ഓഫീസ് റൂമിലിരുന്ന ജോലി, നമ്മളെ ഒരു എന്താ പറയുക വൈറ്റ് കോളർ ജോബ് വെച്ച് നോക്കുമ്പം നമുക്ക് ഈ ഒരു ജോലി ഭയങ്കര കഷ്ടപ്പാടുള്ളതാണ്. നമ്മൾ നേരത്തെ എണീക്കണം, നേരത്തെ രാവിലെ കിടക്കുമ്പോൾ നമുക്ക് ഒരു ടൈം ബൗണ്ട് അല്ല ഈ ഒരു ജോലി. എന്നിരുന്നാലും നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടാലും നമ്മൾക്ക് അതിനുള്ളൊരു സന്തോഷം അല്ലെങ്കിൽ ഒരു ആനന്ദം നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഫീൽഡിൽ നമുക്ക് കണ്ടെത്താൻ പറ്റും.
ജീവിതശൈലി മൂലം അന്തരീക്ഷം ചൂടുപിടിക്കുമ്പോൾ പ്രകൃതിയുടെ തണുത്ത അന്തരീക്ഷത്തിൽ അല്പനേരം ചിലവഴിച്ച് നല്ല ശുദ്ധവായു ശ്വസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഫാം തെരഞ്ഞെടുക്കാം. വ്യത്യസ്തമായ കൃഷികളിലൂടെ മാതൃകാപരമായ ഒരു ഫാം ഹൌസായി വളർത്തിയെടുക്കുവാനുള്ള പരിശ്രമത്തിലാണ് ഈ കുടുംബം.